മോർണിംഗ് ഗൈസ്, ഇന്നെൻ്റെ പിറന്നാളാണ്. എഴുന്നേറ്റ് വന്നതേ ഉള്ളൂ. Happy birthday to me. ഞാൻ പറയുന്ന പോലെ എൻ്റെ ബർത്ത്ഡേ ഞാൻ ആഘോഷിച്ചില്ലെങ്കിൽ ആരും ആഘോഷിക്കില്ല. ജസ്റ്റ് ഒന്ന് അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. വേഗം പോയി കുളിച്ചിട്ട് വരാം.
അപ്പോൾ ഗൈസ്, നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി അമ്പലത്തിൽ വന്നിട്ടുണ്ട്. പാട്ട് കേൾക്കുന്നുണ്ടോ? അപ്പോൾ നമ്മൾ അമ്പലത്തിൽ വന്നിട്ടുണ്ട്. അമ്പലത്തിൽ പോയി തൊഴുക, ഇത്രയുള്ള പരിപാടി. വേഗം പോയി തൊഴട്ടെ, എന്നിട്ട് ഡ്യൂട്ടിക്ക് പോകേണ്ടതാണ്. നമുക്ക് അമ്പലത്തിലേക്ക് പോകാം. തോന്നുന്നു നട തുറന്നിട്ടില്ലെന്നാണ്, നമുക്ക് നോക്കാം. ഈ സമയത്ത് തുറക്കാറില്ല. പിന്നെ ഞാൻ വർക്കിന് പോകേണ്ടതുകൊണ്ട് ഇച്ചിരി നേരത്തെ വന്നതാ.
അപ്പോൾ ഇതാ നമ്മൾ അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. എത്തിയ പാടും കാലൊക്കെ ഒന്ന് കഴുകണം. കുളിച്ചിട്ടാണ് വരുന്നതെങ്കിലും അമ്പലത്തിന് മുന്നിൽ തന്നെ ഈ പൈപ്പ് വെച്ചത് നമുക്ക് കാല് കഴുകാനാണ്. അങ്ങനെ ഇതാണ് അമ്പലം, കൈരാതി അമ്പലമാണ് കേട്ടോ. ഇരിട്ടി പയഞ്ചേരിയുള്ളൊരു കൈരാതി അമ്പലമാണ്. അമ്പലത്തിലേക്ക് നേരെ പോവാണ്. പോകുമ്പോൾ ഭാഗ്യത്തിന് നട തുറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഉള്ളിൽ കയറി പ്രാർത്ഥിച്ച് പുഷ്പാഞ്ജലിയൊക്കെ കഴിച്ച് പിന്നെ ഈ കണ്ണാടിയുടെ മുമ്പിൽ വന്നിട്ടുള്ളൊരു ഷോ ഓഫ് ഉണ്ട്. കാരണം ഈ കണ്ണാടിയിൽ കാണാൻ പ്രത്യേക ഒരു ഭംഗിയാണ്. ചന്ദനം തൊടാൻ വരുമെങ്കിൽ കുറച്ച് വീഡിയോസ് ഫോട്ടോസൊക്കെ എടുത്തില്ലെങ്കിൽ ഒരു സന്തോഷക്കുറവുണ്ടാവൂലേ. അങ്ങനെ ഇതാ നമ്മളാ പ്രസാദമൊക്കെ കഴിച്ച് പിന്നെ ഉള്ളത് ഒരു സർപ്രൈസ് ആയിരുന്നു. ഈ ഒരു സർപ്രൈസിൻ്റെ മുഖ്യ കാരണക്കാരൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇടയ്ക്ക് പറയായിരുന്നു, എൻ്റെ ആദ്യത്തെ ഒരു വീഡിയോ ക്ലിപ്പ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, എൻ്റെ ബർത്ത്ഡേ ഞാൻ ആഘോഷിച്ചില്ലെങ്കിൽ വേറെ ആരും ആഘോഷിക്കൂല എന്നുള്ളൊരു പഴമൊഴി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഈ കേക്ക് മുറിക്കുമ്പോൾ തന്നെ അവൻ പറഞ്ഞു, നിൻ്റെ ബർത്ത്ഡേ നീ ആഘോഷിച്ചില്ലേ വേറെ ആരും ആഘോഷിക്കൂല അല്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് കേക്ക് മുറിക്കുന്നത്. അപ്പോൾ ഇതാ എനിക്കൊരു കേക്കും ഗിഫ്റ്റൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഏട്ടനെ വീഡിയോ കോളൊക്കെ ചെയ്തിട്ട് ഞാനും എൻ്റെ ഫ്രണ്ടും എൻ്റെ ഏട്ടനും മാത്രമായിട്ടുള്ള ഒരു കുഞ്ഞ് ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിരുന്നു കേട്ടോ. എനിക്കൊരു സർപ്രൈസ് ആയിട്ട് അങ്ങനെ അവൻ തന്നതാണ്. അപ്പം ഏട്ടൻ അറിയായിരുന്നു, ഇല്ല ഏട്ടൻ ഇതറിയില്ലായിരുന്നു. ഏട്ടൻ കോൾ ചെയ്തപ്പോഴാണ് ഏട്ടൻ അറിഞ്ഞത്. അവൻ ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കേക്കൊക്കെ മുറിച്ച് കേക്ക് കഴിച്ച് പിന്നെ ഉള്ളത് നമ്മൾ ഓഫീസിൽ നിന്നും ചെറിയൊരു കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതും ഭയങ്കര സന്തോഷം. ഈ ഒരു എൻ്റെ ഇതിനു മുന്നേത്തെ ഒരു വർക്കിംഗ് സ്ഥലത്ത് നിന്ന് ഇതുപോലെ കുറേ 2-3 കേക്കൊക്കെ മുറിച്ചൊരു ബർത്ത്ഡേ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ബർത്ത്ഡേ ആണ് കേട്ടോ കുറേ കേക്കൊക്കെ മുറിച്ചിട്ട് സെലിബ്രേറ്റ് ചെയ്ത്. അങ്ങനെ ഇതാ ഏട്ടൻ്റെ വകയുള്ള കേക്കും കൂടെ വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ആ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്. ഞാൻ വീഡിയോ കോളിൽ ഏട്ടനെയൊക്കെ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ട് ഇതാ കേക്കാണിത്. കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പൊ അമ്മയും ഏട്ടനും ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ട്. അങ്ങനെ അതൊക്കെ പാടി ഞാൻ അമ്മേടെ അടുത്ത് ഇങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഈ ഒറിജിനൽ വീഡിയോ കാണിച്ചു കഴിഞ്ഞാൽ, അതായത് വോയിസിലെ വീഡിയോ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിരിച്ചു മരിക്കും. അതുകൊണ്ട് ഞാനത് കേൾപ്പിക്കുന്നില്ല. ഏട്ടനും ഉണ്ട് ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു, എൻ്റെ ഉറക്കത്തിലുള്ള വീഡിയോ ആണല്ലോ എടുക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ കേക്കൊക്കെ മുറിച്ച് ആദ്യം അമ്മക്കൊരു കഷ്ണം കൊടുത്തു, ഏട്ടനൊരു കഷ്ണം കൊടുത്തു.
പിന്നെ ഇതാ ഞാനും തിന്നു. അങ്ങനെ ഇതാ ഏട്ടന് കൊടുക്കാം, പറ്റുന്ന തിന്നോ, നീ എൻ്റെ ഉറക്കത്തുള്ള വീഡിയോ ഒക്കെയല്ലേ കാണിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇതാ സൂക്ഷിച്ച് ഞാൻ കാണിച്ചു തരുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ
അപ്പം നമ്മളെ ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞു. അപ്പം ഗിഫ്റ്റ് അൺബോക്സിങ് ആണ്. അപ്പം ഏട്ടൻ തന്ന ഗിഫ്റ്റാണ് ഞാൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇതാണ് സംഭവം. അതിനകത്ത് കുഞ്ഞൊരു ലെറ്ററൊക്കെ ഉണ്ട്. നിങ്ങൾക്കിത് എന്താ വായിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇത് ഞാൻ ഫ്രണ്ട്, ഇത് ജീവൻ്റെ പാതിക്ക് 1000 പിറന്നാൾ, ജീവൻ്റെ പാതിക്ക് ഏട്ടൻ്റെ പിറന്നാൾ സമ്മാനം എന്നാണ് കേട്ടോ. ഞാൻ ഫ്രണ്ട് ക്യാമറ ഓണാക്കിയിട്ട് കാണിച്ചതാണ് കേട്ടോ. അതിനകത്ത് വന്ന ആ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഇങ്ങനെ വന്നിട്ടുള്ളത് ഒന്നിനകത്ത് കാഷു, പിന്നെ ഒരു കള്ളിയിൽ ഇതിനകത്ത് ഇങ്ങനെ ബദാം, പിന്നെ ജംസ്, പിസ്ത, പിന്നെ ഇതിനകത്ത് മറ്റേ ആപ്രിക്കോട്ടാണെന്ന് തോന്നുന്നു, പിന്നെ ഈ ഒരു കല്ലുമുട്ടായി. ഇതാണ് ഈ ഒരു ഭംഗിയിലുള്ള ഹാമ്പറാണ് കേട്ടോ. ഭയങ്കര ഭംഗിയുള്ളൊരു ഹാമ്പറാണ്, ഒത്തിരി ഇഷ്ടമായി. നല്ല എക്സ്പെൻസ് ആയിട്ടുണ്ടാവും ഇതും. അപ്പൊ ഇതാണ് അച്ഛൻ്റെ ഗിഫ്റ്റ് കേട്ടോ. ഇത് നമുക്ക് മാറ്റിയേക്കാം. ഇനി അടുത്ത ഗിഫ്റ്റ് ഞാൻ കാണിച്ചു തരാം. അടുത്ത ഗിഫ്റ്റ് ഇതാണ് കേട്ടോ. ഈ ഒരു കുർത്തിയാണ് കേട്ടോ. നല്ല തിളങ്ങുന്നൊരു കുർത്തിയാണ്. ഇത് അമ്മേൻ്റെ വകയാണ് കേട്ടോ. ഇനി നമുക്ക് വേറൊരു ഗിഫ്റ്റും കൂടി ഉണ്ട്, നമുക്കത് അൺബോക്സ് ചെയ്യാം. അത് ഇതാണ് കേട്ടോ. നമുക്ക് അൺബോക്സ് ചെയ്യാം. ഇതെൻ്റെ ഫ്രണ്ട് വാങ്ങി തന്ന കേട്ടോ. എൻ്റെ ബെസ്റ്റ് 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 ഫ്രണ്ട് വാങ്ങി തന്ന ഗിഫ്റ്റാണ്. പിന്നെ എൻ്റെ ഈ പ്രാവശ്യം ഇത്തിരി ഗിഫ്റ്റൊക്കെ കിട്ടി. പിന്നെ ഏട്ടൻ വാങ്ങി തന്ന അത് ഏട്ടൻ ഈ പ്രാവശ്യം വളരെ ബുദ്ധിപരമായി കൈകാര്യം ചെയ്തതാണ് ആ ഒരു ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഹാമ്പർ. മീൻസ് ഞാൻ വാങ്ങാറില്ല, എപ്പെങ്കിലും വാങ്ങിയാൽ വാങ്ങി അത്രയേ ഉള്ളൂ. അതുകൊണ്ട് മനഃപൂർവ്വം വാങ്ങി അതാക്കിയതാണെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ആ വീഡിയോ ഭയങ്കര ഹൈപ്പുള്ളൊരു വീഡിയോ ആയിട്ട് വരും കേട്ടോ. പക്ഷെ കാര്യമായിട്ടൊന്നും കിട്ടിയിട്ടില്ല. എന്നാലും നമുക്ക് നോക്കാം. ആ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്തിട്ട് ഇതിനപ്പുറം ആഡ് ചെയ്യും. നിങ്ങൾ അത് കണ്ടിട്ട് അപ്പോഴത്തേക്കിനും ഇത് പൊട്ടിക്കാം.
അപ്പോൾ ഗൈസ്, ഇതാണ് ആ ഒരു വീഡിയോ. ഞാൻ കുറച്ചൊരു ഇതായിട്ടാണ് ഉള്ളത്. കാരണം വെച്ചാൽ ഒരു കസ്റ്റമർ എന്ന രീതിയിൽ ഒരു ചേട്ടൻ വന്നിട്ട് എന്നോട് ഇത് ചോദിക്കുകയാണ്, അവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. ഞാൻ കാര്യങ്ങളൊക്കെ പറയുകയാണ്. പെട്ടെന്നാണ് ചേട്ടൻ എടുത്തിട്ട് നമുക്ക് ഗിഫ്റ്റ് ഇങ്ങനെ തരുന്നത്. അപ്പം ഞാൻ ആകെ ഷോക്കായി നിൽക്കുക. കാരണം ഈ ചേട്ടൻ എന്ത് ഞാൻ ചോദിക്കുന്നതിനൊന്നുമല്ല ചേട്ടൻ മറുപടി തരുന്നത്. അപ്പം തന്നെ എൻ്റെ കിളി പോയി ഇരിക്കുകയായിരുന്നു. പെട്ടെന്ന് ചേട്ടൻ ഇങ്ങനെ എടുത്ത് തരുമ്പോൾ ആ ഒരു വല്ലാത്തൊരു ഇതായിരുന്നു.
അവരെ പേരിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവരെ ഇത് വെച്ചിട്ട് നമുക്ക് നാട്ടിലുള്ള അവരുടെ അമ്മ, അച്ഛൻ.
ഇപ്പൊ നിലവിലെല്ലാം വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ നിങ്ങൾക്ക് നിങ്ങളെ മൂവിയാണ് നോക്കി തുടങ്ങുന്നത്. Happy birthday.
അല്ലേ? ആരൊക്കെ തന്നവരൊക്കെ അവർക്ക് മനസ്സിലായില്ലേ? എന്താ പറയാനുള്ള പറഞ്ഞു. എന്നാലും സ്പെഷ്യലായിട്ട് വിളിച്ചു.
അപ്പോൾ ഗൈസ്, ഇതാണ് ആ ഒരു സർപ്രൈസിങ് വീഡിയോ കേട്ടോ. ഏട്ടൻ്റെ ഗിഫ്റ്റ് എത്തിയ ആ ഒരു എൻട്രിയും കാര്യങ്ങളൊക്കെ ഇതായിരുന്നു. ഞാനാകെ ചമ്മി പൊളിഞ്ഞിരിക്കുകയായി. കാരണം ഇങ്ങനെയൊരു ഗിഫ്റ്റ് സർപ്രൈസിങ് വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എന്താ വിചാരിച്ച് വീട്ടിലെന്തെങ്കിലും ഏട്ടൻ പിന്നെ ആ കേക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടാവും, അങ്ങനെ എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ സെറ്റ് ചെയ്തിട്ട്, അല്ലാണ്ട് ഇങ്ങനെ ഓഫീസിൽ ഇങ്ങനൊരു ഗിഫ്റ്റ് വരുന്നത് ഞാൻ പ്രതീക്ഷിച്ചേയില്ല. പണ്ട് ഞാൻ വർക്ക് ചെയ്യുന്ന കല്യാണത്തിനൊക്കെ മുന്നേ നമ്മൾ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏട്ടൻ ഇതുപോലെ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൊണ്ട് തന്നായിരുന്നു. അപ്പം ഞാൻ അന്നൊരു ഇത് എന്നാലും എനിക്ക് ഇത്ര ഞാൻ ഉദ്ദേശിച്ചില്ല. അപ്പോൾ ഇതായിരുന്നു ആ ഒരു വീഡിയോ.
കൊള്ളാലോ. ഇതെന്തത്? ഇതിനകത്ത് എന്തോ ഒരു സാധനമുണ്ട്. ഇതെന്താന്ന് ഞാൻ നോക്കട്ടെ ആദ്യം. ഓ, എന്താ കമ്മ. ആ, ഇത് കൊള്ളാലോ. ഒരു കമ്മല്. ഇത് കൊള്ളാലോ, നൈസായിട്ട്. എന്റെ രണ്ടു പേർക്ക് കേറും. എന്തായാലും സാരില്ല, കൊള്ളാം. ആക്ച്വലി ഇതേ സെയിം സാധനം എനിക്കുണ്ട് ഗൈസ്, ഏകദേശം സെയിം. ഇതാണ് അല്ല, ഏകദേശം സെയിം മെറ്റീരിയലാ. ഇതാ സെയിം മെറ്റീരിയലാ, രണ്ട് വേറെ മോഡലാ, പക്ഷെ സെയിം മെറ്റീരിയൽ ആണ് കേട്ടോ. Thank you so much dear, thank you. അപ്പോൾ നമ്മളെ ഗിഫ്റ്റ് അൺബോക്സിങ് കഴിഞ്ഞു.
നമുക്ക് ഫുഡ് എന്താണെന്ന് നോക്കാം, വാ. അപ്പോൾ ഗൈസ്, അമ്മ നല്ല അടിപൊളി ചിക്കൻ കറി ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ബർത്ത്ഡേ സ്പെഷ്യൽ ചിക്കൻ കറിയാണ്. അപ്പോൾ ദോശയും ചിക്കനുമാണ് ബർത്ത്ഡേ സ്പെഷ്യൽ.
ഇന്നത്തെ ബർത്ത്ഡേ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Tata, bye, see you.